മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഇന്ത്യയുടെ ഐ പി ഒ വിപണി കൂടുതൽ ആകർഷകമാകുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ ഓഹരികളുടെ വിൽപ്പനയിലൂടെ കമ്പനികൾ ഏകദേശം മൂന്ന് പോയിന്റ് ഏഴ് ലക്ഷം കോടി രൂപയോളമാണ് സമാഹരിച്ചത്. മുൻ വർഷവുമായി താരതമ്യം ചെയ്യുമ്പോൾ തൊണ്ണൂറ് ശതമാനത്തിലധികമാണ് I P ഒയിലൂടെ സമാഹരിക്കുന്ന പണത്തിലുണ്ടായിരിക്കുന്ന വർധന. പല വൻകിട കമ്പനികളും കഴിഞ്ഞ വർഷം I P ഒയുമായി എത്തി. ഹ്യൂണ്ടായി, സ്വിഗ്ഗി, അതേപോലെ N T P C I green തുടങ്ങിയ വൻകിട കമ്പനികളുടെ ഐ പി ഒ നമ്മൾ കണ്ടു. ഐ പി ഒ വിപണിയിലെ ആ മൊമെന്റം ഇപ്പോഴുണ്ടോ? എന്തൊക്കെയാണ് പ്രധാന മാറ്റങ്ങൾ? പോയ വർഷത്തെ പ്രധാന I P ഒകൾ ഏതൊക്കെയാണ്?
ചേച്ചി പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഈ ഡാറ്റ നോക്കുന്ന സമയത്ത് എഫ് വൈ ട്വൻറ്റി ഫൈവിൽ ഓൾ ടൈം ഹൈ ആണ് ഡെപ്റ്റ് and equity through fund raise ചെയ്തിരിക്കുന്ന കണക്കുകൾ എന്ന് പറയുന്നത്. ആ, ചേച്ചി മെൻഷൻ ചെയ്ത പോലെ തന്നെ തൊണ്ണൂറ് ശതമാനത്തിലധികം, എക്സാക്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ തൊണ്ണൂറ്റി രണ്ട് ശതമാനത്തിൻ്റെ വർധനവാണ് എഫ് വൈ ട്വൻറ്റി ഫോർ വെച്ച് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ I P O raising fund റേസിംഗിൽ ഉണ്ടായിരിക്കുന്നത്, ഡെപ്റ്റ് ത്രൂവും ഇക്വിറ്റി ത്രൂവും. കണക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മൂന്ന് ലക്ഷത്തി എഴുപത്തി ഒന്നായിരത്തി നാനൂറ്റി അറുപത് കോടി രൂപയാണ് I P O market through corporates fund raise ചെയ്തിരിക്കുന്നത് കാണാം.
വലിയൊരു തുകയാണത്.
അതെ, വലിയൊരു തുകയാണ്. ഇതിൽ തന്നെ നമ്മൾ റൈറ്റ് ഇഷ്യൂ ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ റൈറ്റ് ഇഷ്യൂ ത്രൂ തന്നെ കമ്പനികൾ ഫണ്ട് റേസ് ചെയ്തിരിക്കുന്നത് ഏകദേശം പതിനാറായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഏഴ് കോടി രൂപയാണ്. ഇതും കൂടി ആഡ് ഓൺ ചെയ്യുമ്പോൾ മൂന്ന് ലക്ഷത്തി മൂന്ന് പോയിൻറ്റ് എട്ട് എട്ട് ലക്ഷം കോടി തുക അവർ I P O through raise ചെയ്തിട്ടുണ്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് ഐ പി ഒ മാർക്കറ്റിലെ ഒരു റെക്കോർഡ് കളക്ഷൻ അല്ലെങ്കിൽ റെക്കോർഡ് ഫണ്ട് റൈസിങ് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് എഫ് വൈ ട്വൻറ്റി ഫൈവിൽ സാധിച്ചിട്ടുണ്ട്. ആ, അതോടൊപ്പം തന്നെ ഈ ഒരു വർഷത്തിൽ എത്ര കമ്പനികൾ I P ഒയുമായിട്ട് എത്തിയെന്ന് എക്സാക്ട് കണക്ക് നോക്കുകയാണെങ്കിൽ എഴുപത്തിയെട്ട് കമ്പനികൾ I P ഒയുമായിട്ട് ഈ ഒരു സാമ്പത്തിക വർഷത്തിൽ എത്തിയിട്ടുണ്ട്.
അതുപോലെ തന്നെ റെക്കോർഡ് I P O ഉണ്ടായി, ഹ്യുണ്ടായി മോട്ടോർ ഇന്ത്യയുടെ I P O
അതെ, ആ യെസ് യെസ് അതെ. അതേപോലെ തന്നെ കഴിഞ്ഞ വർഷം നോക്കുകയാണെങ്കിൽ എഴുപത്തി ആറ് I P ഒസ് ആയിരുന്നു രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. ഈ വർഷം എഴുപത്തി എട്ട് കമ്പനികൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചേച്ചി പറഞ്ഞ പോലെ ഹ്യൂണ്ടായി ഒരു വലിയൊരു ഫണ്ട് റൈസിംഗുമായിട്ടാണ് എത്തിയത്. ഹ്യൂണ്ടായോടൊപ്പം തന്നെ സ്വിഗ്ഗി, പിന്നെ ചേച്ചി നേരത്തെ മെൻഷൻ ചെയ്ത പോലെ N T P C green energy, Vishal Megamart, ഇതൊക്കെ കുറച്ചും കൂടെ ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുള്ള I P ഒകളായിരുന്നു. അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു ഫണ്ട് റൈസിംഗ് ആയിരുന്നു അവർ നടത്തിയിട്ടുണ്ടായിരുന്നത്. ഏറ്റവും ലീസ്റ്റ് ഏറ്റവും ലീസ്റ്റ് ഫണ്ട് റൈസിംഗുമായിട്ട് നടത്തിയ കമ്പനി എന്ന് പറയുന്നത് ക്രൊണോക്സ് ലാബ് സയൻസ് ആയിരുന്നു. നൂറ്റി മുപ്പത് കോടി രൂപയായിരുന്നു അവർ ഫണ്ട് റൈസിംഗുമായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നത്. അതായത് ഐ പി ഒ മാർക്കറ്റിലെ കമ്പനീസ് വളരെ ശക്തമായിട്ട് തന്നെ, അതിൽ എന്ന് വെച്ചാൽ ഫണ്ട് റൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് കമ്പനികൾ മാർക്കറ്റിലോട്ട് എത്തുന്നു എന്നുള്ള പോസിറ്റീവായിട്ടുള്ള കണക്കുകൾ തന്നെയാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ഈവൻ ദോ മാർക്കറ്റിൽ ഇപ്പോൾ വോളറ്റിലിറ്റി വലിയ തോതിൽ നടക്കുന്നുണ്ട്, ഇപ്പോൾ ഇപ്പോൾ കുറേ കൺസേൺസ് കാരണം I P ഒയിൽ ഒരു ചെറിയൊരു ഡ്രോബാക്ക് ഉണ്ടെങ്കിൽ പോലും കമ്പനികൾ കൂടുതൽ ശക്തമായിട്ട് തന്നെ ഈ ഒരു സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ളൊരു മൂവ്മെൻറ്റ് നമുക്ക് I P O മാർക്കറ്റിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിൽ നമുക്ക് I P ഒക്ക് നല്ല റെസ്പോൺസും കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് മെയിനായിട്ടും മറ്റൊരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. കാരണം retail participation I P O മാർക്കറ്റിൽ വലിയ തോതിൽ കൂടുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
സമീപ വർഷങ്ങളിൽ ഉയർന്നിട്ടുണ്ട്.
അതെ, തീർച്ചയായിട്ടും. ഇപ്പം നമ്മൾ ഈ ഒരു പാർട്ടി റീറ്റെയിൽ പാർട്ടിസിപ്പേഷൻ്റെ കണക്കുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വാരി എനർജീസിലൊക്കെ വലിയ തോതിലുള്ളൊരു I P O സബ്സ്ക്രിപ്ഷനൊക്കെ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ഏകദേശം എഴുപത് പോയിൻറ്റ് ഒന്ന് മൂന്ന് ലക്ഷം ആപ്ലിക്കേഷൻസ് ആണ് I P O introduce ചെയ്ത സമയത്ത് വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ ബജാജ് ഹൗസിംഗ് ഏറെ ശ്രദ്ധ നേടിയിട്ടുള്ള ഒരു I P O ആയിരുന്നു പോയ വർഷത്തിൽ. അവർക്ക് ഏകദേശം അൻപത്തി എട്ട് പോയിൻറ്റ് ആറ് ആറ് ലക്ഷം ആപ്ലിക്കേഷൻസ് ആണ് ആ ഐ പി ഒ സമയത്ത് വന്നിട്ടുണ്ടായിരുന്നത്. K R N heat exchanger and refrigerator എന്ന് പറഞ്ഞൊരു കമ്പനി I P ഒയുമായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. കമ്പനിക്ക് അൻപത്തി അഞ്ച് പോയിൻറ്റ് രണ്ട് മൂന്ന് ലക്ഷം ആപ്ലിക്കേഷൻസ് കിട്ടിയിട്ടുണ്ടെന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് പ്രധാനമായിട്ടും ഈ I P ഒയിലേക്ക് വരുന്ന അല്ലെങ്കിൽ I P ഒയിൽ ഈ സബ്സ്ക്രിപ്ഷൻ എടുക്കുന്ന റീറ്റെയിൽ പാർട്ടിസിപ്പൻസിൽ ഒരുവിധം ആൾക്കാർക്കൊക്കെ ആ ഒരു ലിസ്റ്റിംഗ് ഗെയിൻ ബുക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ആ ഒരു ലക്ഷ്യം വെച്ചിട്ട് എത്തുന്ന ഒരുപാട് റീറ്റെയിൽ പാർട്ടിസിപ്പൻസ് ഉണ്ട്. ആ ഒരു എയിമോട് കൂടിയിട്ട് തന്നെയാണ് പല I P ഒസിലും our subscribe ചെയ്ത് ചെയ്യാൻ വേണ്ടിയിട്ട് എത്തുന്നത്. പക്ഷേ പ്രോബ്ലം എന്ന് എന്ന് വെച്ചാൽ നമ്മൾ ഞാൻ ഇതിന് മുന്നേയും പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് ഈ ലിസ്റ്റിംഗ് സമയത്ത് എപ്പോഴും നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ എപ്പോഴും പ്രീമിയത്തിൽ തന്നെ ആയിരിക്കണം നിർബന്ധമൊന്നുമില്ല. എങ്കിൽ പോലും നമ്മൾ കഴിഞ്ഞ വർഷത്തെ കണക്ക് നോക്കുന്ന സമയത്ത് എഴുപത്തി എട്ട് കമ്പനികൾ ലിസ്റ്റ് ചെയ്തതിൽ നാൽപ്പത്തി ആറ് കമ്പനികളും ഒരു മുന്നേറ്റത്തിൽ തന്നെയായിരുന്നു പ്രീ ലിസ്റ്റ് ചെയ്യപ്പെട്ടത്. അതായത് പകുതിയിലധികം കമ്പനികളെ സംബന്ധിച്ച് ഒരു പ്രീമിയത്തിൽ ലിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു.
ഇത് നേട്ടമാണ്.
പക്ഷേ അതല്ലാതെ പ്രീമിയത്തിലല്ലാണ്ട് ലിസ്റ്റ് ചെയ്ത കമ്പനികളുണ്ട്, ഡിസപ്പോയിൻറ്റ് ചെയ്തിട്ടുള്ള കമ്പനികളും ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ മെയിനായിട്ട് എപ്പോഴും ഞാൻ ഈ ഒരു പ്രീമിയം ലിസ്റ്റിങ്ങിൻ്റെ കഥ പറയുന്ന സമയത്ത് എൽ ഐ സി ഒരു എക്സാമ്പിളായിട്ട് എടുത്ത് പറയാറുണ്ട്. കാരണം എൽ ഐ സി എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഫണ്ട് റേസ് ചെയ്യാനെത്തിയ ഇന്ത്യയിൽ തന്നെ ഏറ്റവും ലാർജസ്റ്റ് I P ഒയുമായിട്ട് എത്തിയിട്ടുള്ള ഒരു കമ്പനിയായിരുന്നു L I C. L I സിയെ സംബന്ധിച്ച് ആളുകൾക്കൊക്കെ വലിയ എക്സ്പെക്റ്റേഷൻസ് ഉണ്ടായിരുന്നു. കാരണം ഇത്രയും വലിയൊരു ഇൻഷുറൻസ് കമ്പനിയാണ്, ഗവൺമെൻറ് ബാക്കിലുള്ള ഒരു കമ്പനിയാണ്. സോ സ്വാഭാവികമായിട്ടും ആൾക്കാർ വിചാരിച്ചു വലിയൊരു മുന്നേറ്റമൊക്കെ നമുക്ക് ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയിൽ വലിയ പാർട്ടിസിപ്പേഷനൊക്കെ ഉണ്ടായിരുന്നൊരു കമ്പനിയായിരുന്നു. പക്ഷേ ലിസ്റ്റിംഗ് സമയത്ത് അത് ഡിസപ്പോയിൻറ്റിംഗ് ആയിട്ടുള്ള റിസൾട്ടാണ് തന്നത്. പേ ടി എം എനിക്കിതുപോലെ ഓർമ്മയുണ്ട്. പേ ടി എമ്മിൽ നമുക്കൊരു പ്രീമിയം ലിസ്റ്റിംഗ് ഒന്നും ആയിരുന്നില്ല. ആ ഒരു ലെവലിലോട്ടെത്താൻ ഒരുപാട് സമയം എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു റിസ്ക് എപ്പോഴും I P O മാർക്കറ്റിൽ ഉണ്ട്.
അതെ അതെ
കാരണം പ്രധാനമായിട്ടും ഈ മെർച്ചൻറ്റ് ബാങ്കേഴ്സ്, അതായത് ഈ I P ഒക്ക് ഇഷ് ആപ്ലിക്കേഷൻസ് കൊടുക്കുന്ന മെർച്ചൻറ്റ് ബാങ്കേഴ്സിനെ സംബന്ധിച്ച് അവർ കുറച്ച് ഹൈപ്പൊക്കെ കൊടുക്കും. ഇന്ന കമ്പനി ഇങ്ങനെ ലിസ്റ്റിംഗ് ഒക്കെ ആയിട്ട് വരുന്ന സമയത്ത് ഹൈപ്പൊക്കെ കൊടുക്കും. അപ്പം ഇതിൻ്റെയൊക്കെ ബേസിൽ ഒരുപാട് എക്സ്പെക്റ്റേഷൻസ് പാർട്ടിസിപ്പൻസിന് ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ശരിയാണ്, നമുക്ക് പ്രീമിയം അല്ലെങ്കിൽ ആ ഒരു മുന്നേറ്റം ഫണ്ടമെൻ്റലി സ്ട്രോങ് ആയിട്ടുള്ള കമ്പനികളെ സംബന്ധിച്ച് നമുക്കൊരു പ്രതീക്ഷയുള്ളത് നല്ലത് തന്നെയാണ്. പക്ഷെ ചില സമയത്തൊക്കെ അതൊരു ഒരു ഡിസപ്പോയിൻമെൻറ്റിലേക്ക് നയിക്കാറുണ്ട്. എങ്കിൽ പോലും എഫ് I twenty ഫൈവിൽ നമ്മളുടെ ആ ഒരു കണക്കുകൾ നോക്കുന്ന സമയത്ത് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് തന്നെ I P O market perform ചെയ്തു എന്ന് തന്നെ നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. നമ്മുടെ സെക്കൻഡറി മാർക്കറ്റും വലിയ തോതിലൊരു കുതിപ്പ് രേഖപ്പെടുത്തിയ പോലെ തന്നെ I P O മാർക്കറ്റിൽ നമുക്ക് വലിയൊരു ബൂമാണ് കാണാൻ സാധിച്ചത്.
തീർച്ചയായിട്ടും ഓഹരി വിപണിയുടെ പ്രകടനവും I P O ആയിട്ടുള്ള മൊത്തത്തിലുള്ള പ്രകടനത്തിന് ഗുണമായി നിക്ഷേപകരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചിട്ടുമുണ്ട്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ തുടക്കം I P ഒകൾക്ക് അത്ര നല്ല കാലമല്ല. വിപണിയുടെ വിപണിയിൽ നിലനിൽക്കുന്ന ആശങ്കകൾ പല കമ്പനികളെയും I P O മാറ്റിവെക്കാൻ പ്രേരിപ്പിച്ചിരുന്നു. നിലവിലെ വിപണി സാഹചര്യങ്ങളും I P O ട്രെൻഡുകളും എന്തൊക്കെയാണ്?
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആരംഭിച്ചതിന് ശേഷം പത്ത് കമ്പനികളാണ് I P O ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ഇതിൽ നമ്മൾ കണക്ക് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് തൊണ്ണൂറ് തൊണ്ണൂറ് കമ്പനികൾ വന്ന സ്ഥാനത്താണ് ഇപ്പോൾ വെറും പത്ത് കമ്പനികൾ മാത്രമാണ് വന്നിരിക്കുന്നത് കാണാം. ഇതിൽ തന്നെ നമ്മൾ നോക്കുന്ന സമയത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എണ്ണായിരത്തി എഴുന്നൂറ്റി അൻപത് കോടി രൂപ സമാഹരിക്കാനെത്തിയിട്ടുള്ള ഹെക്സാവെയർ ടെക്നോളജീസാണ് കുറച്ചുകൂടെയൊക്കെ ഒരു ആൾക്കാർ നോട്ടീസ് ചെയ്തിട്ടുള്ള ഒരു മെയിൻ I P O എന്ന് പറയാൻ നമുക്ക് എടുത്തു പറയാനുള്ളത്. കാരണം സ്വാഭാവികമായിട്ടും സെപ്റ്റംബറിന് ശേഷം നമ്മൾ നോക്കുമ്പോൾ വലിയ തോതിൽ മാർക്കറ്റ് ക്രാഷ് ചെയ്യുകയും വലിയ വോളട്ടിലിറ്റി നമുക്ക് മാർക്കറ്റിൽ കാണാൻ സാധിക്കുകയും ചെയ്തു. ഒരു കമ്പനിയെ സംബന്ധിച്ച് ഐ പി ഒ എന്ന് പറയുന്നത് once in a once in a time ഉണ്ടാകുന്ന ഒരു സംഭവം മാത്രമാണ്. ഒരിക്കലേ അവർക്ക് ലിസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. സോ കമ്പനികളെ സംബന്ധിച്ച് അത് ഇമ്പോർട്ടൻ്റ് ആയിരിക്കണം, അതിന് മികച്ച റെസ്പോൺസ് കിട്ടണം എന്നുള്ളത് തന്നെയായിരിക്കും അവരുടെ ഒരു എക്സ്പെക്റ്റേഷൻ. സോ ഈ ഒരു വോളട്ടിലിറ്റി തുടരുന്ന സാഹചര്യത്തിൽ കമ്പനികളും ഒന്ന് ബാക്ക് ഓഫ് ചെയ്തു, ഒന്ന് വെയിറ്റ് ചെയ്യും, റെസ്പോൺസ് നല്ല രീതിയിൽ കിട്ടാനുള്ള ഒരു പ്രതീക്ഷയിലൊന്ന് ബാക്ക് ഓഫ് ചെയ്തു എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. മാത്രമല്ല സെബിയും ഇങ്ങനെ ഡി ആർ എച്ച് പി അവതരിപ്പിക്കുന്ന സമയത്ത് എല്ലാ കമ്പനികൾക്കും അപ്രൂവൽ കൊടുക്കുന്ന ആ ഒരു രീതിയൊക്കെ നിർത്തി കുറച്ചും കൂടെയൊക്കെ കർശനമായിട്ടുള്ള നടപടികളൊക്കെ സെബിയും ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. സെബിയുടെ ഭാഗത്ത് നിന്ന് കഴിഞ്ഞ വർഷം കുറേ മാർക്കറ്റിൽ കുറേ റെഗുലേഷൻസും റൂൾസും മാൻഡറ്ററീസും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതും I P ഒയുടെ വലിയ തോതിലുള്ള ഒരു ബൂമിൽ ഒരു ചെറിയൊരു സ്ലോ ഡൗൺ വരുത്തിയിട്ടുണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്.
ഒരു boom. S M E I P ഒകളുടെ പ്രകടനം എങ്ങനെയാണ്?
S M E I P O കുറിച്ച് നമ്മൾ പറയുമ്പോൾ S M E I P ഒയിൽ വലിയ തോതിലുള്ള മാനിപ്പുലേഷൻസ് നടക്കുന്നുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് കണക്കുകളിൽ നിന്ന് മനസ്സിലാകുന്നത്. കാരണം S M E I P O എന്ന് പറയുന്നത് നമുക്കറിയാം സ്മോൾ മീഡിയം എൻ്റർപ്രൈസുകളാണ്, ചെറിയൊരു തുക സമാഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അവരെത്തുന്നത്. സെപ്പറേറ്റ് സെഗ്മെൻറ്റ് തന്നെയാണ്. അതിൽ നമുക്ക് മറ്റേ മെയിൻ I P ഒയിൽ പങ്കെടുക്കുന്ന പോലെ നമുക്ക് പറ്റില്ല, ഒരു നിശ്ചിത ലോട്ട് സൈസ് ഉണ്ട്, അതാണ് നമ്മൾ പർച്ചേസ് ചെയ്യുന്നത്. ഒരു നിശ്ചിത എമൗണ്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. അങ്ങനെയാണ് നമ്മൾ എസ് എം ഇയിൽ നമ്മൾ പങ്കെടുക്കുന്നത്. പക്ഷേ എസ് എം ഇയിൽ ഫണ്ട് റേസ് ചെയ്യാൻ എത്തുന്ന കമ്പനികളെ സംബന്ധിച്ച് വലിയ തോതിലൊരു മാനിപ്പുലേഷൻസും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഈവൻ ദോ അങ്ങനെയാണെങ്കിൽ പോലും വലിയൊരു സർജാണ് റീറ്റെയിൽ പാർട്ടിസിപ്പേഷനിൽ കാണാൻ സാധിക്കുന്നത്. സോ നമ്മൾ S M E I P ഒയുടെ റീറ്റെയിൽ പാർട്ടിസിപ്പേഷൻ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ S M E I P ഒസിൽ ഏകദേശം രണ്ട് പോയിൻറ്റ് മൂന്ന് ലക്ഷം ആളുകൾ റീറ്റെയിൽ പാർട്ടിസിപ്പൻസ് പങ്കെടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വെറും ഇരുപത്തൊൻപതിനായിരത്തി എഴുന്നൂറ്റി അൻപത്തി അഞ്ച് എന്നുള്ളൊരു കൗണ്ടേ ഉണ്ടായിരുന്നുള്ളൂ.
വലിയ വർധന
അത് ആ വലിയൊരു വർധനവ് റീറ്റെയിൽ പാർട്ടിസിപ്പൻസിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കിട്ടുന്ന ഗെയിൻസ് അത്രത്തോളം വർദ്ധിച്ചു വരുന്നുണ്ടെന്നുള്ളതാണ്. അതായത് വലിയൊരു ബൂമാണ് ഈ ഇത്തരം സ്മോൾ ക്യാപ്പ് അല്ലെങ്കിൽ വളരെ മൈക്രോ സ്മോൾ ക്യാപ്പ് ഓഹരികളിലൊക്കെ വലിയൊരു സർജ് ഉണ്ടാകുന്നുണ്ട്, വലിയൊരു റിട്ടേൺസ് ഒക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഈ ഒരു എക്സ്പെക്റ്റേഷൻസോട് കൂടിയിട്ട് തന്നെ റീറ്റെയിൽസിൻ്റെ ഭാഗത്തുനിന്ന് വലിയ തോതിലൊരു സർജാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഏകദേശം നമ്മൾ കണക്ക് പറയുകയാണെങ്കിൽ നാല് വർഷത്തിനുള്ളിൽ അറുന്നൂറ്റി മുപ്പത് മടങ്ങ് വർധനവാണ് ഈ ഒരു പാർട്ടിസിപ്പൻസിൽ ഉണ്ടായിരിക്കുന്നത്. അത് വളരെ വളരെ വലിയൊരു സംഖ്യ തന്നെയാണ്. മെയിനായിട്ടും ഇത് പറയുന്നത് ഏകദേശം അറുപത് ശതമാനത്തോളം ലിസ്റ്റിംഗ് ഗെയിൻ കിട്ടുമെന്നുള്ളൊരു എക്സ്പെക്റ്റേഷൻസിലാണ് ഈ ഒരു പാർട്ടിസിപ്പൻസ് പാർട്ടിസിപ്പേഷൻ നടക്കുന്നത്.
ബൂം നടക്കുന്നല്ലേ?
എങ്കിൽ പോലും ഇപ്പം ഇനിയിപ്പോൾ വരുന്ന ഇതിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ മാർച്ച് മാസം നമ്മൾ തുടങ്ങി, മാർച്ചിലെ മെയിൻ I P Os ഒന്നും തന്നെ വന്നിട്ടില്ല.
വലിയ തോതിൽ ഒന്നും തന്നെ മാർച്ച് മാസത്തിൽ I P Os ഒന്നുമില്ല. പക്ഷേ S M E I P Os continue ചെയ്യുന്നുണ്ട്. ഈ ഒരു വരുന്ന വീക്കിലാണെന്നുണ്ടെങ്കിലും മൂന്നാല് S M E I P ഒകൾ വരുന്നുണ്ട്. അങ്ങനെയാണ് S M E I P one സംബന്ധിച്ചും ഈ പറയുന്ന റീറ്റെയിൽ പാർട്ടിസിപ്പേഷൻ വലിയ തോതിൽ കൂടുന്നുണ്ട്. അതേസമയം മാനിപ്പുലേഷനും കാര്യങ്ങളും കൂടുന്നുണ്ട് എന്നുള്ള ഒരു കാര്യം കൂടിയും സെബി ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതിനാൽ തന്നെ സെബിയും സ്ട്രിക്റ്റ് ആയിട്ടുള്ള റൂൾസും കാര്യങ്ങളൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്.
കൂടാതെ വിപണിയിലെ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ കൊണ്ടും പല കമ്പനികളും I P ഒയിൽ നിന്ന് വിട്ടുനിന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിൽ കൂടുതൽ കമ്പനികൾ I P ഒയുമായി എത്തും എന്നാണ് സൂചന.
തീർച്ചയായിട്ടും. അതെ
ഏതാണ്ട് എഴുപതിലധികം കമ്പനികൾ സെബിയെ ലിസ്റ്റിംഗ് സമീപിച്ചിട്ടുണ്ട്.
അതെ തീർച്ചയായിട്ടും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിലോട്ട് നോക്കുമ്പോൾ ഏകദേശം നാൽപ്പത്തി ഒൻപത് കമ്പനികളുടെ I P O ഏകദേശം സെബി അപ്രൂവ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു നാൽപ്പത്തി ഒൻപത് കമ്പനികളൊക്കെ കൂടി ചേർന്ന് എൺപത്തി നാലായിരം കോടി രൂപ സമാഹരിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അറുപത്തിയേഴ് കമ്പനികൾ അപ്രൂവലിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അതായത് ഏകദേശം ഒരു ലക്ഷത്തി രണ്ടായിരം കോടി രൂപ ഈ അറുപത്തിയേഴ് കമ്പനികളും കൂടിയും സമാഹരിക്കുമെന്ന് തന്നെയാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്.
മൊത്തം കമ്പനികളിൽ നിന്ന്
ഇതിൽ നമ്മൾ ന്യൂ ഏജ് ടെക് ഫേംസ് ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നാല് കമ്പനികൾ മാത്രമേ ഇതിനകത്ത് വരുന്നുള്ളൂ എന്നുള്ളതും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കഴിഞ്ഞ വർഷത്തെ അല്ലെങ്കിൽ കഴിഞ്ഞൊരു സാമ്പത്തിക വർഷത്തിൽ ഇത്തരത്തിലുള്ള ന്യൂ ഏജ് കമ്പനീസിന് വലിയ തോതിൽ വന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതിൻ്റെ ആ ഒരു ന്യൂ ഏജ് ലിസ്റ്റിങ്ങിലെ ഒരു സർജ് ഉണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ അത് നോക്കുമ്പോൾ കമ്പാരിറ്റീവ്ലി കുറവാണെന്ന് കാണാം.
മാർക്കറ്റും തീർച്ചയായിട്ടും സ്വാധീനിച്ചിട്ടുണ്ടാവും.
തീർച്ചയായിട്ടും. ഇപ്പോൾ ന്യൂ ഏജ് ഈ ഇത്തവണ പുതിയതായിട്ട് ലിസ്റ്റ് ചെയ്യാൻ പോകുന്ന ന്യൂ ഏജ് കമ്പനീസിൽ വളരെ കുറച്ച് ന്യൂ ഏജ് കമ്പനീസാണ് എത്തുന്നത്. നമ്മൾ കഴിഞ്ഞ വർഷത്തെ നോക്കുകയാണെങ്കിൽ രണ്ട് വർഷം ഒരു സബ്ഡ്യൂഡ് ഡിമാൻഡായിരുന്നു ഈ ഒരു ന്യൂ ഏജ് കമ്പനീസ് എൻട്രിയിലോട്ട് I P O market മാർക്കറ്റിലോട്ട് വരുന്നതിൽ കണ്ടിരുന്നത്. അതിനുശേഷം നല്ലൊരു മുന്നേറ്റം നമുക്ക് കാണാൻ സാധിച്ചു. എട്ട് പ്രധാന കമ്പനികൾ I P ഒയുമായിട്ട് ന്യൂ ഏജിൽ വന്നിട്ടുണ്ടായിരുന്നു. Office, Black Buck, Digit Insurance, First Cry, Ixigo, MobiKwik, Swiggy പോലുള്ള കമ്പനികളൊക്കെ I P O ആയിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ ഒരു ന്യൂ ഏജ് ടെക് കമ്പനീസിൽ നാല് കമ്പനികൾ മാത്രമാണ് ഇതിൽ ഉൾപ്പെടുന്നത്. ഇപ്പോൾ സെബിക്ക് sir D R H P സമർപ്പിച്ച കമ്പനികൾ നാല് ഡി ന്യൂ ജെൻ കമ്പനികളാണ് ഉൾപ്പെട്ടിരിക്കുന്നത്.
ഇനി നമുക്ക് അടുത്ത ആഴ്ച വരുന്ന പ്രധാന I P ഒകൾ ചർച്ച ചെയ്യാം.
തീർച്ചയായിട്ടും ഞാൻ നേരത്തെ മെൻഷൻ ചെയ്ത പോലെ തന്നെ മാർച്ചിൽ ഇതുവരെ മെയിൻ I P Os ഒന്നും തന്നെ ലിസ്റ്റ് അല്ലെങ്കിൽ വന്നിട്ടില്ല. നമുക്ക് എസ് എം ഇയിൽ തന്നെയാണ് ഇപ്പോൾ I P O continue ചെയ്യുന്നത്. അതിൽ മാർച്ച് ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് ദിവസങ്ങളിൽ സബ്സ്ക്രിപ്ഷൻ തുടങ്ങിയിട്ടുള്ള മൂന്ന് കമ്പനികളാണ് അടുത്ത വീക്കിലും സബ്സ്ക്രിപ്ഷൻ തുടങ്ങുന്നത് തുടരുന്നത്. അതിൽ റെറ്റാഗിയോ ഇൻഡസ്ട്രീസ് ലിമിറ്റഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു കമ്പനിയാണ്. അത് ഇരുപത്തി ഏഴാം തീയതി ആയിരുന്നു അവരുടെ I P O ആരംഭിച്ചിട്ടുണ്ടായിരുന്നത്. ഏകദേശം പതിനഞ്ച് പോയിൻറ്റ് അഞ്ച് കോടി രൂപ സമാഹരിക്കാൻ വേണ്ടിയിട്ടാണ് കമ്പനി എത്തിയിരിക്കുന്നത് എന്ന് കാണാം. അത് എൻറ്റയർലി ഫ്രഷ് ഇഷ്യൂ ആണ് അവർ ഇഷ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. ഏപ്രിൽ രണ്ടാം തീയതി ആയിരിക്കും ഈ ഒരു I P O close ചെയ്യുന്നത്. ഇരുപത്തിയഞ്ച് രൂപയാണ് അവർ ഓഹരി ഒന്നിന് ഇഷ്യൂ പ്രൈസായിട്ട് ഫിക്സ് ചെയ്തിരിക്കുന്നത്. അതായത് ഒരു ലോട്ടിൽ ഏകദേശം ആറായിരം ഷെയർസ് ഇൻക്ലൂഡഡ് ആയിരിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഇനി റീറ്റെയിൽ പാർട്ടിസിപ്പേഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപയാണ് ഇതിനായിട്ട് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. ഇനി മറ്റൊരു കമ്പനി വരാനിരിക്കുന്നത് സ്പൈനാറോ കൊമേഴ്ഷ്യൽ ലിമിറ്റഡ് ആണ്. കമ്പനിയുടെ സബ്സ്ക്രിപ്ഷനും I P ഒയും മാർച്ച് ഇരുപത്തി എട്ടാം തീയതി ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. കമ്പനി ഏപ്രിൽ മൂന്നാം തീയതിയാണ് ഇവരുടെ I P O subscription അവസാനിക്കുക. അവർ പത്ത് പോയിൻറ്റ് ഒന്ന് ഏഴ് കോടി രൂപയാണ് സമാഹരിക്കാനെത്തുന്നത്. കമ്പനിയുടെ ഇഷ്യൂ എൻറ്റയർലി ഫ്രഷ് ഇഷ്യൂ ആണ് അവർ ഇഷ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. അവരുടെ ഓഹരിക്ക് അൻപത്തി ഒന്ന് രൂപ എന്നുള്ള നിരക്കിലാണ് അവർ തീരുമാനിച്ചിട്ടുള്ളത്. അതിനകത്ത് ഒരു ലോട്ടിൽ രണ്ടായിരം ഷെയർസ് ഇൻക്ലൂഡഡ് ആക്കിയിട്ടുണ്ടെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഇതിൽ ഇനി റീറ്റെയിൽ പാർട്ടിസിപ്പൻസിനെ സംബന്ധിച്ച് ഏകദേശം അപ്പോൾ ഒരു ലക്ഷത്തി രണ്ടായിരം രൂപ ഇൻവെസ്റ്റ് ചെയ്യേണ്ടതായിട്ട് വരും. മറ്റൊരു കമ്പനി വരാനിരിക്കുന്നത് ഇൻഫോനേറ്റീവ് സൊല്യൂഷൻസ് ലിമിറ്റഡ് ആണ്. കമ്പനിയുടെയും I P O ആരംഭിച്ചിരിക്കുന്നത് മാർച്ച് ഇരുപത്തി എട്ടിന് തന്നെയായിരുന്നു. ഏപ്രിൽ മൂന്നിന് തന്നെയായിരിക്കും അവരുടെയും സബ്സ്ക്രിപ്ഷൻ അവസാനിക്കുന്നത്. കമ്പനിയുടെ പ്രൈസ് ബാൻഡ് ഫിക്സ് ചെയ്തിരിക്കുന്നത് എഴുപത്തി അഞ്ച് ടു എഴുപത്തി ഒൻപത് രൂപ എന്നുള്ളൊരു റേഞ്ചിലാണ്. ഒരു ലോട്ടിൽ ഏകദേശം ആയിരത്തി അറുന്നൂറ് ഷെയർസ് ഇൻക്ലൂഡഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ റീറ്റെയിൽ പാർട്ടിസിപ്പൻസിനെ സംബന്ധിച്ച് ഒരു ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി നാനൂറ് രൂപ ഇൻവെസ്റ്റ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. സോ ഈ മൂന്ന് കമ്പനികളാണ് ഇപ്പോൾ I P O open ആക്കി വച്ചിരിക്കുന്നത്. സോ ഈ മൂന്ന് കമ്പനികളുടെ ഡീറ്റെയിൽസാണ് പറയാനുള്ളത്.
പോയ വർഷം ഐ പി ഒ വിപണിക്ക് എങ്ങനെയായിരുന്നു? ഇപ്പോൾ ഐ പി ഒ വിപണിയിലെ പ്രധാന ട്രെൻഡുകൾ എന്തൊക്കെയാണ്? അതുപോലെ വരുന്ന ആഴ്ചകൾ ക്ലോസ് ചെയ്യുന്ന I P ഒകൾ ഏതൊക്കെയാണ് എന്നുള്ള വിവരങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തത്.